ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപത്തഞ്ചാം ദശകം. ജരാസന്ധവധവും ശിശുപാലവധവും. അശേഷദയിതായുതേ ത്വയി സമാഗതേ ധർമ്മജോ വിജിത്യ സഹജൈർമഹീം ഭവദപാംഗസംവർദ്ധിതൈഃ. ശ്രിയം നിരുപമാം വഹന്നഹഃ ഭക്തദാസായിതം ഭവന്തമയി മാഗധേ പ്രഹിതവാൻ സ ഭീമാർജുനം. ഓം നമോ നാരായണായ. സാരാംശം: സകല പത്നിമാരുമൊത്ത് അങ്ങ് എത്തിച്ചേർന്നു. അപ്പോൾ യുധിഷ്ഠിരനാകട്ടെ അങ്ങയുടെ കടാക്ഷത്താൽ അനുജന്മാരെ കൊണ്ട് ദിഗ്ജയം നേടി ശ്രീമാനായി വിലസി. ആ ഭക്തൻ്റെ ദാസനായി വർത്തിച്ച അങ്ങയെ ധർമ്മജൻ ജരാസന്ധനെ ജയിപ്പാൻ ഭീമാർജുനന്മാരോടുകൂടി അയച്ചു. എല്ലാവർക്കും ശുഭദിനം.
ഹരേ കൃഷ്ണ.
നന്ദി, നമസ്കാരം.